ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AGROW GREEN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഓഫർ ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി വരെ മാത്രമേ ഈ flowering plant ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇപ്പോൾ ഒത്തിരി ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പൂക്കളോ ബഡ്സോ ഉണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കിട്ടുന്ന സമയത്ത് അത് കൊഴിഞ്ഞു പോയിട്ടുണ്ടാവുന്നേ ഉള്ളൂ. ഇന്ന് ഏകദേശം അറുപത് എഴുപത് പേരോളം പേർക്കോളം ഇന്ന് ട്രാക്കിംഗ് I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാവർക്കും കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. കിട്ടുന്നവർ ദയവ് ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒന്ന് തമ്പ് ഇംപ്രഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതായിരിക്കും പ്ലാന്റുകളുടെ സൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സാധാരണ രീതിയിൽ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തായിരിക്കും പ്ലാന്റുകൾ നിങ്ങൾ വാങ്ങുന്നത്. ഇതുപോലുള്ള പ്ലാന്റുകൾ പല സൈറ്റുകളിലും ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലായിരിക്കും കിട്ടുന്നത്. ഇത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം അങ്ങനെ വാങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ഏപ്രിൽ വരെ ഉണ്ടാവുകയുള്ളൂ ഈ ഓഫർ. അപ്പോൾ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഒത്തിരി ഓർഡർ ആയിട്ടുണ്ട്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മുടെ നഴ്സറിയിൽ നിന്നും ഉള്ള വീഡിയോയാണ് ഈ കാണുന്നത്. ഈ സൈസുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഏകദേശം ഇനി കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ഈ ഓഫർ. ഏകദേശം പത്ത് പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. മിനിമം ഓർഡർ എന്ന് പറയുന്നത് അഞ്ച് പ്ലാന്റുകളായിരിക്കും നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. ഇതിപ്പോ കണ്ടോ, രണ്ടും രണ്ട് കളറാണ്. ഒരു പ്ലാന്റ് തന്നെയാണ്, പക്ഷെ രണ്ടും ഫ്ലവർ അതിന്റെ വ്യത്യാസമുണ്ട്. കണ്ടോ ഇതുപോലുള്ള. അപ്പോൾ ചിലർ പറയും ഞാൻ സെലക്ട് ചെയ്ത കളറല്ല കിട്ടിയതെന്നൊക്കെ പറയുന്നത് ഇതാണ് കാരണം. ഇതുപോലുള്ള പ്ലാന്റുകളുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇതിന്റെ അവസാനം ഞാൻ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം നിങ്ങൾ ബുക്ക് ചെയ്യുക. അത് നോക്കി ബുക്ക് ചെയ്യണമെന്നില്ല, ഞാൻ എന്നെ അറിയിച്ചാൽ ഞാൻ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതോ ഇതിനോടൊപ്പം അതായത് ഒരു ഫെർട്ടിലൈസറും ഒരു മെഡിസിനും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടി നമ്മൾ ഇതിനോടൊപ്പം കൊടുക്കുകയാണ്. ഈ ഇരുപത്തൊമ്പതാം തീയതി വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കും കൂടി ഇനി കിട്ടാനുണ്ട്. അവരൊക്കെ ഒത്തിരി ബഹളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവർക്കെല്ലാം കിട്ടും. ഇന്നത്തെ ലിസ്റ്റിൽ പേരില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു. അവർ കാര്യം മനസ്സിലാക്കുക, ആദ്യം ആദ്യം ബുക്ക് ചെയ്തവർ ചെയ്തവർക്കാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത് നിങ്ങൾ കിട്ടുന്നത്. പതിനഞ്ച് പതിനെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. അങ്ങ് അത് കണക്ക് കൂട്ടിയാൽ മതി, അതിന് മുമ്പ് വിളിക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ കഴിവതും മെസ്സേജ് മാത്രം അയക്കുക, വിളിക്ക വിളിക്കരുത്. ഞാൻ അതുകൊണ്ട് പറയുകയാണ്, മെസ്സേജ് മാത്രമേ നിങ്ങൾ അയക്കാവൂ. വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചാലും മതിയാവും. ഒത്തിരി വിളിച്ച് ശല്യപ്പെടുത്തരുത്, ദയവ് ചെയ്ത് വിളിച്ച് ശല്യപ്പെടുത്തരുത്. അങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളെ വിളിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയാൽ ഒത്തിരി പേര് ഇത് അറിയിക്കുന്നില്ല, കിട്ടിയതായിട്ട് അറിയിക്കുന്നില്ല. എനിക്കിവിടെ അറിയാൻ കഴിയും, എന്നാലും നിങ്ങളത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ നിങ്ങൾ എടുത്ത് അയച്ചു തരണം. കാരണം പ്ലാന്റിന് എന്തെങ്കിലും കുഴപ്പങ്ങളോ കുറവുകളോ വന്നു കഴിഞ്ഞാൽ അവർക്ക് അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതിനു മുമ്പ് ഒത്തിരി പേര് പ്ലാന്റുകൾ എടുത്ത് മാറ്റി വെച്ചിട്ട് എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പ്ലാന്റ് കവറിൽ നിന്ന് എടുത്ത് വെക്കുന്ന വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറയുന്നത്. എങ്കിൽ മാത്രമേ അവർ നമുക്ക് തിരിച്ച് ക്യാഷ് റീഫണ്ട് തരികയുള്ളൂ. അതുകൊണ്ടാണ് അത് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. പലരും പ്ലാന്റ് കിട്ടുന്നത് വരെ വളരെ ബഹളങ്ങൾ ഉണ്ടാക്കുകയും പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വാക്ക് പോലും അവർ കിട്ടി എന്ന് പോലും പറയുന്ന ഒരു മെസ്സേജ് അയക്കാറില്ല. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കാറ്റലോഗിൽ നോക്കിയതിന് ശേഷം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ adenium പ്ലാന്റിന്റെ കളക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ല ഒരു ചോയ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മഞ്ഞ് മാസമായ ഡിസംബർ വരെ adenium പൂ പുഷ്പിക്കും. അപ്പോൾ അതുവരെ നമുക്ക് പൂക്കൾ ഉണ്ടാകും. അതിനുശേഷം മാത്രമേ ഒരു മാസം പൂക്കൾ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഒക്കെ നമ്മൾ സംരക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ജനുവരി ഫെബ്രുവരിയോടുകൂടി പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നല്ലൊരു adenium നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക adenium കളക്ഷൻ ചെയ്യുന്നവർക്ക്. പിന്നെ ഒരു കുറച്ച് ക്ഷമയാണ് ഇതിനാവശ്യമെന്ന് അറിയാമല്ലോ. നല്ല രീതിയിൽ ക്ഷമയോടുകൂടി വളർത്തി നമുക്ക് വലുതാക്കി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു adenium ശേഖരണം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ സാധാ അഡീനിയത്തിൻ്റെ തൈകളുണ്ടെങ്കിൽ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പല കളറ് നിങ്ങൾക്ക് തന്നെ പിടിച്ച് പിടിപ്പിക്കാനും കഴിയുന്നതാണ്. വർഷം കഴിയുന്തോറുമാണ് അഡീനിയത്തിൻ്റെ ഭംഗി കൂടുന്നതെന്ന് അറിയാമല്ലോ. ഓരോ പ്രാവശ്യം പ്രൂൺ ചെയ്യുമ്പോൾ ശിഖരങ്ങൾ വരികയും അതൊരു മരം പോലെ അല്ലെങ്കിൽ ഒരു കുട പോലെയൊക്കെ ആക്കിയെടുക്കുകയും ചെയ്ത് ബോൺസായി പോലെയൊക്കെ ആക്കിയെടുത്ത് നിങ്ങൾക്ക് നല്ല ഒരു പൂന്തോട്ടം ഉണ്ടാക്കി വെക്കാൻ സാധിക്കും.
അപ്പോൾ ഇതാണ് കാറ്റലോഗ്. അപ്പോൾ ഈ കാറ്റലോഗ് നിങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം ഇട്ടതന്നേ ഉള്ളൂ. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആരും പാനിക്കാവേണ്ട കാര്യമില്ല. എല്ലാവർക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമുക്ക് രണ്ട് സെല്ലറുണ്ട്. ഈ സെല്ലറിൻ്റെ അടുത്തുനിന്ന് വളരെ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേ ബോഗൻവില്ലയും കൂടിയുള്ള സെല്ലറിൻ്റെ പ്ലാന്റുകളാണ് കുറച്ച് താമസിക്കുന്നത്. അതും ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇന്നും ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം അയച്ചിട്ടുണ്ട്. നാളെയും അയക്കുന്നുണ്ട്. അങ്ങ- അങ്ങനെ തുടർച്ചയായിട്ട് അവരയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മെസ്സേജ് വാട്സാപ്പിലും മെയിലിലും ഒക്കെ വരും. വാട്സാപ്പിൽ വരുന്നുണ്ട്, അത് മനസ്സിലാക്കുക. രണ്ട് മൂന്ന് മെസ്സേജ് വരുന്നുണ്ട് ഡി ടി ഡി സിയുടെ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് ഡെലിവറി എന്ന് പറയുന്ന ആ, കമ്പനിയാണ്. ഇതിൻ്റെ ബാർകോഡിന് താഴെയുള്ള ആ നമ്പർ ആണ് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ട്രാക്കിംഗ് I D കിട്ടിയവർ ഇന്ന് തന്നെ ട്രാക്ക് ചെയ്യൽ. ദയവ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ട്രാക്ക് ചെയ്യാവൂ. അവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയെങ്കിൽ മാത്രമേ അത് അപ്ഡേഷൻ ആവുകയുള്ളൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കിട്ടിയ ഉടൻ തന്നെ ട്രാക്ക് ചെയ്തിട്ട് വന്നില്ലല്ലോ, എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്ന ഒത്തിരി കസ്റ്റമറുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത്. എല്ലാ കസ്റ്റമറും എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഒത്തിരി കസ്റ്റമർ, കുറച്ച് കസ്റ്റമർ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളവരെല്ലാം നല്ല കസ്റ്റമർ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.